ഒരിക്കലും നമ്മുടെ കേരളം നന്നാകണമെന്നുണ്ടെങ്കിൽ ഈ പിണറായി രാജിവെക്കണം, അല്ലെങ്കിൽ സത്യം തുറന്ന് കാണിക്കണം. ആരെങ്കിലും തെറ്റ് ചെയ്തവരെ ചൂണ്ടിക്കാണിച്ച് അവർക്ക് തക്ക ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തെറ്റുകൾ ആവർത്തിക്കില്ല.
കറക്റ്റ് പേരെടുത്ത് പറയാം, ഗണേഷ് കുമാർ മന്ത്രി.
സിനിമ വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരു അണ്ടർ വേൾഡാണ്.
അമ്മയുടെയും അച്ഛൻ്റെയും നടുക്ക് കിടന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഒരു കാലമാണ്. അതിനെതിരെ എന്ത് നടന്നിട്ടുണ്ട് ഇവര്? എന്ത് ചെയ്തിട്ടുണ്ട് ഇവര്?
ഞങ്ങൾ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് വരെ, അവരെ ഈ ചെയ്തിരിക്കുന്ന കുറ്റവാളികളെ അറസ്റ്റ്, അവരെ എത്ര വലിയവന്മാരാണെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഞങ്ങളുടെ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന്.
ശരിക്കും പറഞ്ഞാൽ അമ്മയും പെങ്ങളും ഉള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ആണുങ്ങൾ തന്നെ ഈ തെറ്റുകൾ ചെയ്യുന്ന, അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനെ ഒരു സർക്കാരും. അവരുടെ വീട്ടിലും പെൺകുഞ്ഞുങ്ങളല്ലേ അനുഭവിക്കാൻ കിടക്കണേ ഉള്ളു. അവിടെയും കയറി കൊത്തു ഇതുപോലെ ആമ്പിള്ളേർ കയറി.
ഈ ഒരു റിപ്പോർട്ട് ഈ നാലര വർഷം കഴിഞ്ഞ് വന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ അപമാനകരമായിട്ടാണ് തോന്നുന്നത്, ഒരു സ്ത്രീ എന്ന നിലയിൽ.
ഞങ്ങൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷ കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും.
നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഞെട്ടലാണ്. നമ്മൾ സിനിമയെ കുറിച്ച് ഇങ്ങനെയല്ലല്ലോ ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഗവൺമെന്റില് സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കൊരു വിശ്വാസം ഇല്ലാത്ത ഒരു രീതിയിലേക്ക് മാറുകയാണ്.
ഞാൻ പറയുമ്പോൾ ഇപ്പം മീഡിയ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങോട്ട് പുറത്ത് വരുന്നത്. ഇത് ഇന്നും ഇന്നും തുടങ്ങുന്ന കാര്യങ്ങളല്ല, ഇത് പണ്ട് തൊട്ടേ നടന്നു വരുന്ന കാര്യങ്ങൾ. ഇപ്പം മീഡിയ സ്ട്രോങ് ആയതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നു. അപ്പം ഓബിയസ്ലി ഗവൺമെന്റ് കറപ്റ്റാ, ഗവൺമെന്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുമില്ല, അവരിത് ഹൈഡ് ചെയ്യാനേ നോക്കുകയുള്ളൂ.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു സുരക്ഷയും ഈ ഗവൺമെന്റ് വന്ന പിന്നെ ഉണ്ടായിട്ടില്ല.
സിനിമാ മേഖലയിൽ സ്വന്തം ഉപജീവനത്തിന് വേണ്ടിയാണ് ആ കുട്ടികൾ വർക്കിന് വരുന്നത്. വർക്കിന് വന്നു കഴിയുമ്പോൾ അവർക്കട ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തെ തേജോവധം ചെയ്യുക. അവരെ മാത്രമല്ല, ആ കുടുംബത്തെ, അവരുടെ അപ്പനെ അമ്മനെ കൂടിപ്പിറപ്പങ്ങളെ മൊത്തം.
കാരണം ഞങ്ങൾ എന്തായാലും ഇത് ഇന്നത്തെ സമരം ഒരു സൂചന മാത്രമേ ഉള്ളൂ. ഇതൊരു സൂചന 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 മാത്രം. ഈ സൂചന കൊണ്ട് അവർ പഠിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങൾ പഠിപ്പിക്കും.
പുറത്ത് വന്നതിന് ശേഷമാണല്ലേ ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഇതായത്. സ്ത്രീ സുരക്ഷയുടെ പേര് പറഞ്ഞിട്ട് അധികാരത്തിലേറിയ പിണറായി വിജയൻ സ്ത്രീകൾക്ക് വേണ്ടി എന്ത് ചെയ്തു, അത് നമുക്ക് കാണേണ്ടതാണ്. കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ പ്രായമായ അമ്മച്ചിമാര് വരെ അവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഇതായി സംസ്ഥാനമായിട്ട് ഇന്ന് അത് മാറി.
കുറച്ചു കാലം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്കറിയാം ഇതിലുള്ള പ്രഷർ എന്താ ഉള്ളത്, ആൾക്കാർ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത് വുമനെ. പക്ഷേ പൊതുവെ നമ്മൾ നോക്കുവാണെങ്കിൽ വുമൻ എങ്ങും സേഫ് അല്ല. അപ്പൊ ഇത് ഞങ്ങൾ ശക്തമായിട്ട് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സുരക്ഷ കൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ യാതൊരു സുരക്ഷയുമില്ല അവർക്ക്. രാത്രി കാലങ്ങളിൽ സ്വന്തം മക്കൾ അമ്മയുടെ അടുത്ത് കിടന്ന് ഉറങ്ങിയാൽ രാവിലെ കണ്ടാൽ കണ്ടെന്നേ പറയാൻ പറ്റുന്ന ഒരവസ്ഥ. സ്ത്രീകൾക്ക് അവർക്ക് ജോലി ചെയ്യുന്നിടത്ത് സമാധാനപരമായി ജോലി ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയും സംവിധായകരുടെ അടിമകളായി അവർക്ക് അടിത്തറ വെച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നാൽ മഹിളാ കോൺഗ്രസ് ഒരു കാരണവശാലും വിട്ട് വിടുന്നതല്ല.
അതായത് നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ചില വ്യക്തികളെ പറ്റിയുള്ള പരാമർശങ്ങളായിരിക്കാം ആ ഒരു ഒളിച്ചുകളിയിൽ കാണും കാണുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോ ഗവൺമെന്റില് സ്ത്രീകളെ സംബന്ധിച്ച് നമുക്കൊരു വിശ്വാസം ഇല്ലാത്ത ഒരു രീതിയിലേക്ക് മാറുകയാണ്.
അത് മാറി. അപ്പൊ ഇത് കറക്റ്റായിട്ട് സിനിമാ നടിമാരുടെ ആവശ്യം വനിതാ I P S ഓഫീസറെ വെച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഈ സത്യാഗ്രഹം നടത്തുന്നത്. അതെന്തെന്നാലും ഞങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ തന്നെ ഞങ്ങൾ
ഇത് ഡെഫിനറ്റ്ലി ഞാൻ ഞെട്ടിക്കുന്ന കേസാണ് ഞാൻ പറയില്ല. Because ഇത് എല്ലാ സിനിമാ മേഖലയിൽ നടക്കുന്ന, ഇത് ബോളിവുഡ് ആയാലും എല്ലാ തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രി ആയാലും എല്ലായിടത്തും നടക്കുന്ന ഒരു സംഭവമായത്. ആൾക്കാർ പുറത്ത് സംസാരിക്കില്ല. Because ഈ സിനിമ വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരു അണ്ടർ വേൾഡാണ്.
മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെ തന്നെ അവര് ഇത് ചെയ്തത് ഗണേഷ് കുമാറാണ്. ഇപ്പൊ ഇതിനകത്ത് നൂറ് ശതമാനം പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഗണേഷ് കുമാറിന്റെ പേര് വരും. പിന്നെ എല്ലാ സിനിമാ നടന്മാരും ഇതുപോലെയല്ല, അതിനകത്ത് കുറച്ച് പേരൊക്കെ നല്ല ആൾക്കാരുണ്ട്. പക്ഷെ അത് അവർക്ക് നല്ല നടന്മാർക്ക് വരെ പേര് വരുന്ന, ചീത്തപ്പേര് വരുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഗവൺമെന്റ് ഈ പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്ന സംവിധായകർക്ക്, സിനിമാ സംവിധായകർക്ക് പ്രൊട്ടക്ട് ചെയ്യലാണ്, അല്ലാണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ല പ്രൊട്ടക്ട് ചെയ്യുന്നത്.
അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ആരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവരിത് ചെയ്യുന്നതെന്ന്. പക്ഷെ ഇവരെല്ലാം എന്ത് കൾപ്രിറ്റ്സാണ്, ഇവർക്ക് ഇവരെല്ലാവർക്കും ഇവർക്ക് എന്തൊരു ഭാഗമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊത്ത് നന്നായിട്ട് അറിയാം, നാല് വർഷം ഈ റിപ്പോർട്ട് പുറത്ത് വിടാൻ വേണ്ടി അവർക്ക് ഇത്രയും സമയം എടുത്തെങ്കിൽ ആരെ സേഫ് ചെയ്യാൻ വേണ്ടി അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു? ഈ പത്ത് വർഷക്കാലം ആവാൻ പോകുന്നു അവര് ഇതിനകത്ത് വന്നിട്ട് അധികാരത്തിലേറ്റി. പക്ഷെ അവരെന്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നൂറ് ശതമാനം പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സർക്കാരാണ്. ഈ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അധികാരത്തിൽ ഏറിയ അവര് നൂറ് ശതമാനം വരെ പരാജയപ്പെട്ടിരിക്കുകയാണ്.
കുറേ പുറത്ത് പുറത്ത് താമസിച്ചിട്ട് വന്ന ഒരാളാണ്, വേറെ സ്റ്റേറ്റിൽ നിന്ന് പോയിട്ടുള്ള ആളാണ് ഞാനപ്പം. അവിടെ വെച്ച് നോക്കിയാലും പൊതുവെ എല്ലായിടത്തും സ്ത്രീകളോട് നടക്കുന്ന സംഭവങ്ങൾ ഇത് തന്നെയാണ്. ഞാൻ കുറേ വർഷം കോർപ്പറേറ്റിലായിരുന്നു. അപ്പോൾ കോർപ്പറേറ്റീവ് വർക്ക് ചെയ്തപ്പോഴും എങ്ങനെയാ, ദോ അവർ ഈക്വാലിറ്റി സംസാരിക്കും, പക്ഷേ വുമനെ അവർ എപ്പോഴും ഇൻഫീരിയർ ആയിട്ടേ കാണുള്ളൂ. അവർക്കൊരിക്കലും പറഞ്ഞാൽ ഒരു ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അവരുടെ ഒപ്പീനിയൻസ് ചോദിക്കും, പക്ഷേ അത് അവർ കേൾക്കൂല. അപ്പൊ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരിതാ. സെക്യൂരിറ്റി വുമൻ്റെ എന്ന് പറയുമ്പം വളരെ പുവറാ, കേരളത്തിലും എല്ലായിടത്തും പുവറാ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും സംഭവം വന്നു കഴിയുമ്പോൾ എല്ലാവരും പ്രതിഷേധവും മാർച്ചുമായിട്ടൊക്കെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങും. പക്ഷേ ഇതല്ല, ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും പുതിയ സംഭവം വരും, ആൾക്കാർ ഇതങ്ങ് മറന്നു പോകും. പക്ഷേ നമ്മൾ ശക്തമായിട്ട് ഇതിനെ നമ്മൾ എതിർക്കണം, നമ്മളിതിന് സ്ട്രോങ് ആയിട്ട് നിൽക്കണം അതിന്.
ഇപ്പൊ ഉമ്മൻചാണ്ടി ഒന്നും ചെയ്യാത്ത ആ പാവം പ്രായം ചെന്ന ആ മനുഷ്യനെ ഒരു ഇതേനെ വെച്ചിട്ട് എന്തെല്ലാം തോന്നിയവാസം ചെയ്തു. അതാരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ?
പാർട്ടിയെ തേജോവധം ചെയ്യാൻ ആ പ്രായം ചെന്ന ശരിക്കും പിണറായിയുടെ അപ്പനേലും പ്രായമായിട്ട് എനിക്ക് തോന്നുന്നു അയാൾ അങ്ങേരിക്കട നടപ്പ് കാണുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ. പക്ഷേ ഒരു സഹോദരൻ ചേട്ടൻ്റെ സ്ഥാനം കൊടുക്കാം. ആട്ട് അങ്ങേരിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത മനുഷ്യനെ കൂട്ടി കോടികൾ കൊടുത്ത് ആട്ട് അത് സർക്കാരിലെ കേസ് ഉണ്ടാക്കാനായിട്ട് അന്യനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ജഡ്ജിമാരെയും വെച്ച് വക്കീലന്മാരെയും വെച്ച് വാദിച്ച് കോടികൾ കൊടുത്ത് ഇതെന്തുകൊണ്ടൊന്ന് കൊണ്ടുവരാൻ പറ്റാത്ത?
വന്ന പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അവരിത് ഇത്ര നാളും പൂഴ്ത്തി വെച്ചിരുന്നത്.
സ്ത്രീകളുടെയും കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട സർക്കാർ ഇന്ന് നമ്മൾക്ക് പുറത്തിറങ്ങാൻ പാടില്ലാത്ത സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും ഇന്നത്തെ സാഹചര്യത്തിൽ മാറോട് ചേർത്ത് കിടത്തി ഉറക്കുന്ന, ഇന്ന് അമ്മയുടെയും സഹോദരങ്ങളുടെയും കൂടെ കിടന്നുറങ്ങുന്ന കുട്ടികളെ പോലും നമ്മൾക്ക് നേരം വെളുക്കുമ്പോൾ നമ്മുടെ കസ്റ്റഡിയിൽ കാണാനില്ല. കാരണം വെച്ചാൽ ഈ ഇതേപോലുള്ള ഈ ആൾക്കാരുടെ നിയമ നടപടികളുടെ വളരെ മോശമായ നിലപാടാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഓരോ ദിവസം പ്രതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് അത് പുറത്തിറക്കിയത് തന്നെ. അപ്പോൾ പോലും അതിലെ പ്രസക്തമായ പല ഭാഗങ്ങളും മാ- മായ്ച്ചു കളഞ്ഞിട്ടാണ് അത് പബ്ലിക്കിലേക്ക് അല്ലെങ്കിൽ മീഡിയക്കും ഇട്ടുകൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും ഒളിച്ചു വെക്കൽ തന്നെയാണ്.
പക്ഷെ ഈ ഒരു ഗവൺമെന്റ് കയറിയത് തന്നെ സ്ത്രീകളുടെ സുരക്ഷയെ പറഞ്ഞ് ആ ഒരു പെരുമ്പാവൂരിലെ ആ ഒരു പേരും പറഞ്ഞ് അഴിമതിയുടെ പേരും പറഞ്ഞാണ് ഈ ഗവൺമെന്റ് ഭരണത്തിലേക്ക് വന്നത്. എന്നിട്ട് ഈ ഗവൺമെന്റ് വന്നേ പിന്നെ അതിന് മുൻപും ഓരോ ഇത് നടന്നിട്ടുണ്ടെങ്കിലും വളരെ കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പൊതുമേഖലയിലേക്ക് ഇറങ്ങി വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. അത് ഈ ഗവൺമെന്റ് ഏറ്റവും വലിയ പരാജയമാണ്. അതിനെതിരെയാണ് മഹിളാ കോൺഗ്രസ് പോരാടിക്കൊണ്ടിരിക്കുന്നത്.
അത് ആരാണെന്ന് അറിയുന്നുണ്ടെങ്കിലും ആരും തുറന്നു പറയില്ല. തുറന്നു പറഞ്ഞാൽ തന്നെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പൊ അത് പൂഴ്ത്തി വെച്ചത് എല്ലാ സ്ത്രീകൾക്കും അപമാനകരമാണ്. പിന്നെ ഒരു സ്ത്രീ തന്നെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള ഒരു വാർത്ത നമ്മൾ കേട്ടതല്ലേ. അപ്പൊ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെടുന്നുള്ള ഒരവസ്ഥയാണ്. അത് കാരണം ആരും തുറന്നു പറയാൻ ധൈര്യപ്പെടില്ല. അപ്പൊ സ്ത്രീകൾക്ക് എങ്ങനെ നോക്കിയാലും അപമാനകരമായിട്ടുള്ളൊരു
നമ്മുടെ ജബി മേത്തർ എല്ലാ മേഖലകളിലും ഏറ്റവും സത്യസന്ധമായും ന്യായത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയം, ജാതി മത രാഷ്ട്രീയം പോലും നോക്കാതെ എല്ലാ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷ കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും. അതിന് യാതൊരു വിട്ടുവീഴ്ചയുമില്ല.
ഇപ്പൊ രണ്ട് പിള്ളേരെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ C D Y F I ആ പിള്ളേരാണ് കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊല്ലുകയും എല്ലാം ചെയ്തിട്ട് അവരെ ജയിലിലിട്ടിട്ട് കൂളായിട്ട് ഇറക്കി വിട്ടു. ഇങ്ങനെയുള്ള കൊച്ചു പിള്ളേരോട് പോലും ഒരു തരി കാരുണ്യം കാണിക്കാത്ത സർക്കാർ, അവരുടെ പാർട്ടിയുടെ ആൾക്കാർ അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ഒരു സിനിമാ മേഖല മാത്രമല്ല ഇത് പറഞ്ഞാൽ, നമ്മൾ കോർപ്പറേറ്റ് ഇൻഡസ്ട്രി ആയാലും അല്ലെങ്കിൽ ഫുഡ് സെക്ടർ ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല നമ്മുടെ എല്ലായിടത്തും നടക്കുന്ന സെയിം സംഭവങ്ങൾ തന്നെയാണ്. ഈ മീഡിയ ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നതും കൊണ്ട് ആൾക്കാർ ഇതിനെപ്പറ്റി ഏറെ അറി- അറിഞ്ഞു വരുന്നു. അല്ലാത്ത അല്ലാത്ത എത്രയോ കേസുകളുണ്ട്, ആൾക്കാർ അറിയാ അറിയാതെ പോകുന്ന കേസുകൾ ഒരുപാടുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് മീഡിയക്കാർ ഇതിന്റെ പുറകെ നിൽക്കുന്നത് കൊണ്ട് ഓരോന്ന് കേസസ് റിപ്പോർട്ടായി വരുന്നുണ്ട്. ഇപ്പം ആൾക്കാർ പേടിക്കാതെ പുറത്തേക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്.